ഇന്ത്യൻ നിർമ്മിത നൂറിനം ചുമമരുന്നുകൾക്ക് നിലവാരമില്ലെന്നും മരണം പോലും സംഭവിക്കാമെന്നും കണ്ടെത്തി ഡ്രഗ് കൺട്രോൾ ജനറൽ വിഭാഗം. ചില മരുന്നുകളിൽ മനുഷ്യജീവന് ദോഷകരമായ ഘടകങ്ങളുണ്ടെന്നും തെളിഞ്ഞു. ഡ്രഗ് കൺട്രോൾ ജനറൽ വിഭാഗം റിപ്പോർട്ട് ആരോഗ്യ മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. ഗാംബിയ, ഉസ്ബെക്കിസ്ഥാൻ, കാമറൂൺ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യൻ ചുമമരുന്ന് കഴിച്ചതിനെ തുടർന്ന് കുട്ടികൾ മരിച്ചതായി ആരോപണമുയർന്നിരുന്നു. ഇത് ശരിവെക്കുന്ന രീതിയിലാണ് പുതിയ പരിശോധനാ ഫലം പുറത്തു വന്നിരിക്കുന്നത്. മരുന്നുകളുടെ നിലവാരം സംബന്ധിച്ച വിഷയം ഔഷധ കയറ്റുമതിയെ ബാധിക്കുമെന്ന ആശങ്ക ഉയർന്നതോടെ കർശനമായ ഇടപെടലിന് കേന്ദ്ര സർക്കാർ തയ്യാറാവുകയായിരുന്നു. പരിശോധനയെ തുടർന്ന് ഒന്നര വർഷത്തിനിടെ നൂറ്റി നാൽപ്പത്തിനാല് മരുന്നുൽപാദന യൂണിറ്റുകൾ പൂട്ടി. ഡ്രഗ് കൺട്രോൾ വിഭാഗം വിവിധ കമ്പനികളുടെ കയറ്റുമതിക്കുള്ള ഏഴായിരത്തി എൺപത്തിയേഴ് ബാച്ച് ചുമമരുന്നുകൾ പരിശോധിച്ചപ്പോൾ മുന്നൂറ്റി അൻപത്തിമൂന്നെണ്ണം നിലവാരമില്ലാത്തതെന്ന് തെളിഞ്ഞു. ഒൻപത് ബാച്ച് മരുന്നുകളിൽ ദോഷകരമായ ഡയഎത്തിലീൻ ഗ്ലൈക്കോൾ, എത്തിലീൻ ഗ്ലൈക്കോൾ തുടങ്ങിയ ഘടകങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബറിൽ നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ജലദോഷ മരുന്നുകൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് Central Drug Standard Control Organisation രംഗത്തെത്തിയിരുന്നു. ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ എന്ന് വിളിക്കുന്ന സംയുക്തങ്ങൾ നാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സിറപ്പുകളിൽ ഉപയോഗിച്ചിട്ടില്ലെന്ന ഉൽപ്പന്നങ്ങളിൽ ലേബൽ ചെയ്യണമെന്നും നിർദ്ദേശിച്ചിരുന്നു.